നെവിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. നെവിൻ എന്താണ് കുഴപ്പം? ഇങ്ങനെയാണ് ഒരു വീട് നോക്കേണ്ടത്? നിങ്ങൾ ഈ വീടിൻ്റെ ക്യാപ്റ്റനാണ്. ഈ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾ. എന്നാൽ നിങ്ങളാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ആൾ എന്ന് പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ്. നെവിൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ രണ്ട് ദിവസമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ചതും അനുമോളെ പിറകെ നടന്നു പോയി ചൊറിയുന്നതും ഇറിറ്റേറ്റ് ചെയ്യുന്നതും എല്ലാം ഓക്കെ ആണെങ്കിൽ പോലും ഇന്ന് ഷാനവാസിൻ്റെ ദേഹത്തേക്ക് പാലെല്ലാം എടുത്ത് ഒഴിച്ച പരിപാടിയൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. നെവിനെ പരസ്യമായി ശാസിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. എന്താണ് നിങ്ങൾക്ക് കുഴപ്പം? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ ഈ വീടിൻ്റെ ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. ഒരു ക്യാപ്റ്റൻ ചെയ്യേണ്ട പ്രവൃത്തിയാണോ നിങ്ങൾ ഇത്ര നാൾ ഈ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു വീട്ടിൽ ബിഹേവ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടുള്ള വളരെ ഗുരുതരമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നെവിന് മേൽ ബിഗ് ബോസ് പറയുന്നത്. ഇങ്ങനെ ആയാൽ ഇത് ശരിയാവില്ല, ഇതിന് ശക്തമായ അച്ചടക്ക നടപടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനൊരു പണിഷ്മെൻറ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ശ്രീ മോഹൻലാൽ വരുമ്പോൾ അതിലൊരു തീരുമാനമെടുക്കുമെന്നൊക്കെ നമ്മുടെ ബിഗ് ബോസ് നെവിനോട് പറയുന്നുണ്ട്. എന്തായാലും നെവിൻ അതിന് സോറിയൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നെവിൻ്റെ പ്രവൃത്തി അല്പം കടന്നുപോയെന്നും നെവിൻ ചെയ്തത് കൂടിപ്പോയെന്നൊക്കെയാണ് അവിടെയുള്ള വീട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും നെവിന് ഇത്തരം ഒരു താക്കീതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാര്യം നെവിൻ കുറച്ചും കൂടെ നല്ല രീതിയിൽ അവിടെ ബിഹേവ് ചെയ്യേണ്ട ഒരാളാണ്. കാര്യം ക്യാപ്റ്റനാണ്. അപ്പോൾ ക്യാപ്റ്റൻ തന്നെ ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മറ്റ് പല പ്രതിസന്ധികളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.